സൂക്ഷിച്ചു നോക്കണ്ട, മീശമാധവനിലെ പ്രഭയായ നടി ജ്യോതിർമയി തന്നെയാണ്. മുടി കറുപ്പിച്ചില്ല, രജനീകാന്തിനെപ്പോലെ. സൗന്ദര്യത്തിൽ വിട്ടുവീഴ്ച കാണിക്കാത്തവരാണ് സെലിബ്രിറ്റികൾ. എന്നാലിതാ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു നടി ജ്യോതിർമയി. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയതാരമായി തിളങ്ങിയിരുന്ന നടി ജ്യോതിർമയിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. സാൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലെത്തിയ ജ്യോതിർമയിയെ ചിത്രങ്ങളിൽ കാണാം. കേരള മീഡിയ അക്കാദമി പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ജ്യോതിർമയി എത്തിയപ്പോൾ പകർത്തിയ ചിത്രങ്ങളാണിത്. കേരള മീഡിയ അക്കാദമി അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. ഏത് ഗെറ്റപ്പിൽ വന്നാലും ജ്യോതിർമയിക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്നും നാൽപ്പത് വയസ്സായെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. ഇതാദ്യമായല്ല നടി സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ എത്തുന്നത്. ഇതിനു മുമ്പ് തല മുണ്ഡനം ചെയ്തുകൊണ്ടായിരുന്നു താരം ആരാധകരെ ഞെട്ടിച്ചത്. ജ്യോതിർമയിയുടെ ഭർത്താവും സംവിധായകനുമായ അമൽ നീരദിന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ചിത്രം പങ്കുവച്ചത്. അഭിനേതാവ്, മോഡൽ തുടങ്ങിയ നിലകളിൽ വർഷങ്ങളോളം മലയാള സിനിമാ മോഡലിംഗ് രംഗത്ത് നിറഞ്ഞുനിന്ന വ്യക്തിയാണ് ജ്യോതിർമയി. മീശമാധവൻ, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്, ജനകൻ, എന്റെ വീട് അപ്പൂന്റെയും, ഭാവം, അന്യർ, അടയാളം തുടങ്ങിയ സിനിമകളിൽ ജ്യോതിർമയി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ദേശീയ പുരസ്കാരത്തിൽ പ്രത്യേക പരാമർശവും നേടിക്കൊടുത്ത ചിത്രമാണ് ഭാവം. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ നാലിനാണ് അമൽ നീരദും ജ്യോതിർമയിയും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസ് ചെയ്ത സ്ഥലം എന്ന സിനിമയിലാണ് ജ്യോതിർമയി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.